Welcome to my SubTube YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ, ഒരു 1 ഇയർ മുമ്പോ അല്ലെങ്കിൽ 1 മന്ത് മുമ്പോ 2 ദിവസം മുൻപോ അപ്ലോഡൊക്കെ ചെയ്ത ഒരു വീഡിയോ, ആ വീഡിയോ നല്ല രീതിയിൽ റീച്ചുണ്ട്, നല്ല വ്യൂസ് ഉണ്ട് അങ്ങനെ. പക്ഷെ നമുക്കതിലൊരു പർട്ടിക്കുലർ പാർട്ട് നമുക്ക് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് മാറ്റണം എന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് നമ്മൾ ഡെസ്ക്ടോപ്പ് വെർഷൻ യൂട്യൂബാണ് ഫസ്റ്റ് നമ്മൾ എടുക്കേണ്ടത്. ഡെസ്ക്ടോപ്പ് വെർഷൻ യൂട്യൂബിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഡാഷ് ബോർഡ് അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ കിട്ടുന്ന ഭാഗമുണ്ട്. അവിടെ ഡാഷ് ബോർഡിൻ്റെ തൊട്ട് താഴെയായിട്ട് കണ്ടൻറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. കണ്ടൻറ്റിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. കണ്ടൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസിൻ്റെ ഒരു ലിസ്റ്റായിട്ട് താഴേക്ക് കാണും. അപ്പോൾ നമ്മൾ അതിൽ നിന്നും സെലക്ട് ചെയ്യുക, ഏത് വീഡിയോയ്ക്കാണ് നമ്മൾ എഡിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്യാനായിട്ട് നമ്മൾ ഏതാണോ വീഡിയോ, ആ വീഡിയോയുടെ ടൈറ്റിലിൻ്റെ ഭാഗത്ത് ജസ്റ്റ് മൗസ് ഒന്ന് സ്ക്രോൾ ചെയ്താൽ മതി. സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് എഡിറ്റിങ്ങിൻ്റെ ഓപ്ഷൻസ് വരും. അതോടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലെ സെറ്റിങ്സിൽ കുറച്ച് മാറ്റങ്ങൾ വരും. അവിടെ നമുക്ക് എഡിറ്റർ എന്നൊരു ഓപ്ഷൻ കാണും, വീഡിയോയിൽ കാണുന്നത് പോലെ. ഓക്കെ, അപ്പോൾ ഈ എഡിറ്റർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയെ എഡിറ്റ് ചെയ്യാം. ടോട്ടലി എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനായിട്ട് ഒരു സ്ക്രീൻ നമുക്ക് വരും. അതിലാണ് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നത് സെപ്പറേറ്റ് ഓഡിയോയും കട്ട് ചെയ്യാം, വീഡിയോയും കട്ട് ചെയ്യാം. നമ്മൾ ഏത് പാർട്ടാണോ കട്ട് ചെയ്യേണ്ടത് ആ ഭാഗം നമുക്ക് ജസ്റ്റ് വീഡിയോ കട്ടിംഗ് ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ ട്രിം ചെയ്തിട്ട് നമുക്കിത് സേവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കട്ടാവും. എന്നിട്ടിത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോ ഡിലീറ്റ് ആവാതെ ആ പഴയ വീഡിയോ ഇരുന്ന സ്ഥലത്ത് നമ്മൾ പർട്ടിക്കുലർ കട്ട് ചെയ്ത പോർഷൻ മാറി നമ്മുടെ ഫ്രഷായിട്ട് നമ്മുടെ വീഡിയോ വരും. അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത ഡേറ്റ് മാറില്ല, ഒന്നും തന്നെ മാറില്ല, അതിൻ്റെ വ്യൂസിൻ്റെ കൗണ്ട് മാറില്ല, വാച്ചിങ് അവേഴ്സ് മാറില്ല, അങ്ങനത്തെ ഒന്നും മാറില്ല. നമ്മൾ ചെയ്തിരിക്കുന്ന വീഡിയോ അങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷേ നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന കണ്ടൻറ്റ് അവിടെ ഉണ്ടാവില്ല. ഇത് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സെറ്റിങ്സ് ആണ്. പകുതി ആൾക്കാർക്കും ഇതറിയില്ല, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും കറക്റ്റായിട്ട് അറിയില്ല. കാരണം ഇത് മൊബൈലിൽ ചെയ്യാനും ബുദ്ധിമുട്ടാണ്. നമുക്കിത് ഡെസ്ക്ടോപ്പിൽ തന്നെ ചെയ്യണം, ലാപ്ടോപ്പോ PCയോ യൂസ് ചെയ്തിട്ട് മാത്രമേ ചെയ്യാനുള്ളൂ. പക്ഷേ ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് മാൽ പ്രാക്ടീസ് ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അത് ചെയ്യുന്നത് യൂട്യൂബിൻ്റെ എഗെയിൻസ്റ്റാണ്, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. പക്ഷെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്കത് ഉപയോഗിക്കാം. Okay, thanks for watching.
Welcome to my SubTube. My സബ്ട്യൂബിൻ്റെ Facebook പേജിനെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ 1200 ലൈക്സും 3300 ഫോളോവേഴ്സുമാണ് my സബ്ട്യൂബിനുള്ളത്. ഇതിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് പുതിയ പുതിയ